പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് വെറും 10 മിനിറ്റ് മതി ഇനി. റോപ്പ് വേ യാഥാർത്ഥ്യമാവുകയാണ്. വനം വകുപ്പിന്റെ തർക്കങ്ങൾ ഉൾപ്പെടെ പരിഹരിച്ചുകൊണ്ടും ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം റവന്യൂ ഭൂമി നൽകിയുമാണ് സർക്കാർ ശബരിമലയിൽ റോപ്പ് വേ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. ഹിൽടോപ്പിൽ നിന്ന് സന്നിധാനം പോലീസ് ബാരക്കിനടുത്തേക്ക് ബിഒടി വ്യവസ്ഥയിൽ നിർമ്മിക്കുന്ന റോപ്പ് വേക്ക് 2.7 കിലോമീറ്ററാണ് നീളം. നിർമ്മാണ സാധന സാമഗ്രികൾ എളുപ്പത്തിലും ചിലവ് കുറച്ചും സന്നിധാനത്തിലെത്തിക്കാനും അടിയന്തര സാഹചര്യത്തിൽ രോഗികളെ കൊണ്ടുവരുന്നതിന് ആംബുലൻസായി ഉപയോഗിക്കുന്നതിനും ആലോചനയിലുണ്ട്. ശബരിമലയിൽ ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരം റവന്യൂ ഭൂമി നൽകുന്നതിനുള്ള നിർണായക ഉത്തരവ് ഇന്നലെയാണ് പുറത്തിറക്കിയത്. റോപ്പ് വേ പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ടി വരുന്ന 4.5336 ഹെക്ടർ വനഭൂമിക്ക് പകരം പരിഹാര വനവൽക്കരണത്തിനായി കൊല്ലം ജില്ലയിൽ പുനലൂർ താലൂക്കിൽ കുളത്തുപ്പുഴ വില്ലേജിൽപ്പെട്ട 4.5336 ഹെക്ടർ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംസ്ഥാന വനം വകുപ്പിന് നൽകും.